സീനത്ത്.
സ്നേഹത്തിന്റെ ഭാഷ ഒന്നാണ്. മംഗല്യപ്പട്ടിനെന്നും സീനത്ത്. Zeenath Silks and Sarees, Metro Plaza, Tirur Road, Kottakkal.
മനുഷ്യന്റെ പ്രശ്നം കൂടി മനസ്സിലാക്കി വനം വന്യജീവി വകുപ്പിനെ കൂടുതൽ മനുഷ്യ സൗഹൃദമാക്കാൻ സർക്കാരിന് കഴിഞ്ഞുവെന്ന് മന്ത്രി എ.കെ. ശശീന്ദ്രൻ പറഞ്ഞു. നിലമ്പൂർ നോർത്ത് സൗത്ത് ഡിവിഷനുകളുടെ പരിധിയിൽ നബാർഡ് ധനസഹായത്തോടെ 15.68 കോടി രൂപ ചെലവിൽ പണി പൂർത്തീകരിച്ച വിവിധ ഓഫീസുകളുടെയും പദ്ധതികളുടെയും ഉദ്ഘാടനം നിർവഹിക്കുകയായിരുന്നു മന്ത്രി. റാപ്പിഡ് റെസ്പോൺസ് ടീം കെട്ടിടം, നിലമ്പൂർ ഫ്ലൈയിംഗ് സ്ക്വാഡ് കെട്ടിടം, Veterinary Complex, Nedumkayam Forest Station Complex, Nedumkayam Manjeri Road, Karulai Range Office കെട്ടിടം, സൗരോർജ തൂക്കുവേലി, വള്ളുവശ്ശേരി സ്റ്റാഫ് ബാരക്ക് എന്നിവയുടെ ഉദ്ഘാടനവും റാപ്പിഡ് റെസ്പോൺസ് ടീമിന്റെ പ്രവർത്തനം ഊർജിതമാക്കുന്നതിന് ലഭ്യമായ പുതിയ ബൈക്കുകളുടെ വിതരണവുമാണ് മന്ത്രി നിർവഹിച്ചത്.
എങ്ങനെയാണ് കാട്ടുമൃഗങ്ങളെ നേരിടേണ്ടത് എന്നതിനെ പരിപാടിച്ചിരുന്നു. അപ്പൊ ഞാൻ വനവകുപ്പിലെ മുതിർന്ന ഉദ്യോഗസ്ഥന്മാർ പുകഴന്തി ഉൾപ്പെടെയുള്ളവരോട് ചോദിച്ചു, നമുക്ക് ആദ്യം വേണ്ടത് എന്താണ്? ജനങ്ങളും വനം വകുപ്പ് ഉദ്യോഗസ്ഥന്മാരും തമ്മിൽ സൗഹൃദത്തിൽ മുന്നോട്ട് പോകണം. അങ്ങനെ ജനവിരുദ്ധ വകുപ്പ് എന്ന പേര് മാറ്റി വനം വകുപ്പിനെ ജനസൗഹൃദ വകുപ്പാക്കി മാറ്റുക എന്നതായിരുന്നു നമ്മുടെ ലക്ഷ്യം. ലക്ഷ്യം പൂർത്തീകരിച്ചു എന്ന് ഞാൻ അവകാശപ്പെടുകയാണ്. എന്നാൽ വലിയ മാറ്റം ഈ മേഖലയിൽ ഉണ്ടാക്കാൻ കഴിഞ്ഞു എന്ന് ഞാൻ അവകാശപ്പെടുകയും ചെയ്യും. അതിന് സഹായിച്ചത് വകുപ്പ് നടപ്പിലാക്കിയ, പഞ്ചായത്തുകളുടെ സഹകരണത്തോടുകൂടി നടപ്പിലാക്കിയ
പി.വി. അൻവർ എംഎൽഎ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് vice president Ismail Muthedam, Additional Principal Chief Forest Conservator Doctor P. Pugazhenthi, Palakkad Eastern Circle Chief Forest Conservator K. Vijayanandan, Kozhikode സാമൂഹ്യ വനവൽക്കരണ വിഭാഗം ഫോറസ്റ്റ് കൺസർവേറ്റർ ആർ. കീർത്തി, നിലമ്പൂർ നഗരസഭാ chairman Mattummal Saleem, vice chairperson അരുമ ജയകൃഷ്ണൻ, നിലമ്പൂർ നോർത്ത് ഡിഎഫ്ഒ പി. കാർത്തിക്, തദ്ദേശ സ്ഥാപനങ്ങളുടെ പ്രസിഡന്റുമാർ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്തു. MTN news, Malappuram.
Paving and euro tile വിപണന രംഗത്ത് കഴിഞ്ഞ നീണ്ട 25 വർഷത്തെ പ്രവർത്തന പാരമ്പര്യവും വിശ്വാസ്യതയും. നിങ്ങളുടെ വീടിനും സ്ഥാപനത്തിനും അനുയോജ്യമായ രീതിയിൽ മുറ്റം പ്രൗഢഗംഭീരമാക്കാൻ ആവശ്യമായ ഇന്റർലോക്കിന്റെയും നാച്ചുറൽ സ്റ്റോൺസിന്റെയും അതിശയിപ്പിക്കുന്ന കളക്ഷൻസ്, ഏറ്റവും ട്രെൻഡിംഗ് ഡിസൈനുകളിൽ. മഴയിലും വെയിലിലും ഏതു കാലാവസ്ഥയിലും വർഷങ്ങളോളം ഈടു നിൽക്കുന്ന ഇന്റർലോക്ക് സ്റ്റോൺസ് നിങ്ങളുടെ മുറ്റങ്ങളെ സ്വപ്നതുല്യമാക്കുന്നു.
Interlocks, Bangalore and Tandur stones, cobble stones, Kadapa stones, cladding stones, designer tiles, landscaping, garden setting എന്നീ എല്ലാ ഫ്ലോറിംഗ് സർവീസുകളിലും മറ്റാരും നൽകാത്ത ക്വാളിറ്റി പാസ്കോ ഉറപ്പു നൽകുന്നു. ലക്ഷത്തോളം സാറ്റിസ്ഫൈഡ് കസ്റ്റമേഴ്സ്. നിർമ്മാണത്തിലെ സമാനതകളില്ലാത്ത ക്വാളിറ്റി, വിദഗ്ധരായ തൊഴിലാളികളും ഇൻസ്റ്റലേഷനിലെ കൃത്യതയും കസ്റ്റമറിന്റെ ആവശ്യങ്ങൾ തിരിച്ചറിഞ്ഞ് മനസ്സിനും ബജറ്റിനും അനുയോജ്യമായ സ്റ്റോൺസ് തിരഞ്ഞെടുക്കാൻ സഹായിക്കുന്ന quality customer service. And the best part is, ഇതെല്ലാം ഇത്രയും വിലക്കുറവിൽ. ഫ്ലോറിംഗിൽ പാസ്കോയേക്കാൾ ബെറ്റർ ഓപ്ഷൻസ് നോ ചാൻസ്. നിങ്ങളുടെ മുറ്റങ്ങൾക്ക് പാസ്കോയുടെ ഉറപ്പ്. പാസ്കോ.